നമ്മുടെ വാഹനത്തിലെ ഹാൻഡ് ബ്രേക്ക് അല്ലെങ്കിൽ എമർജൻസി ബ്രേക്ക് അല്ലെങ്കിൽ പാർക്കിംഗ് ബ്രേക്ക് എന്ന് പറയുന്ന ഈ ഹാൻഡ് ബ്രേക്ക് യൂസ് ചെയ്യുന്ന സമയത്ത് ഒരു കാരണവശാലും ഇങ്ങനെയുള്ള അബദ്ധങ്ങൾ നിങ്ങൾക്ക് ഡ്രൈവിങ്ങിൽ വരാൻ പാടില്ല. അല്ലെങ്കിൽ ഇങ്ങനെ ഹാൻഡ് ബ്രേക്ക് നിങ്ങൾ റിലീസ് ചെയ്യരുത്. പ്രത്യേകിച്ച് കാർ ഡ്രൈവിംഗ് പഠിച്ചു തുടങ്ങുന്ന തുടക്കക്കാരും അതുപോലെ തന്നെ ആദ്യമായിട്ടൊക്കെ വാഹനം ഓടിച്ചു തുടങ്ങുന്നവരും ഒക്കെയാണ് ഈ ഒരു അബദ്ധം സംഭവിക്കാറുണ്ട്. ഒരു വണ്ടിയൊക്കെ മാറി ഓടിക്കുന്ന സമയത്തൊക്കെ പലർക്കും ഈ ഒരു അബദ്ധം സംഭവിക്കാറുണ്ട്. ഈ ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യാനായിട്ട് ശ്രമിക്കുമ്പോൾ ഈ ലോക്ക് ബട്ടൺ അഴിഞ്ഞു കിട്ടത്തില്ല. ഉള്ള ബലം മൊത്തം കൊടുത്ത് ഇത് ഞെക്കിപ്പിടിക്കും, താഴോട്ട് താക്കാനായിട്ട് ശ്രമിക്കും. പക്ഷേങ്കിൽ ഈ ഹാൻഡ് ബ്രേക്ക് ഇതുണ്ടോ അഴിയാത്തൊരു പ്രശ്നം വരാറുണ്ട്. ഇങ്ങനെ ഒരു പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ടത് വേറൊന്നുമല്ല, നിങ്ങൾ ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്ന സമയത്ത് ഇത് ഹാൻഡ് ബ്രേക്ക് നല്ല രീതിയിൽ ടൈറ്റായിട്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഇത് ഈ ഒരു ബട്ടണെ നിങ്ങൾക്ക് പ്രസ് ചെയ്തുകൊണ്ട് ഇത് താഴോട്ട് താഴ്ത്താനായിട്ടുള്ള ഒരു ബുദ്ധിമുട്ട് വരുന്നത്. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത്, ഈ ഹാൻഡ് ബ്രേക്ക് നമ്മൾ ഇടുന്ന സമയത്ത് ഇത് ഓവറായിട്ട് ടൈറ്റായിട്ടാണ് നിൽക്കുന്നതെങ്കിൽ ജസ്റ്റ് ഈ ഹാൻഡ് ബ്രേക്ക് വീണ്ടും പതിയെ മുകളിലേക്കൊന്ന് പതുക്കെ ഉയർത്തുക. ഉയർത്തുന്ന സമയത്ത് ഇതുകൊണ്ട് ഈ ലോക്ക് നിങ്ങൾക്ക് അഴിഞ്ഞു കിട്ടും. എന്നിട്ട് പതിയെ ഇത് താഴോട്ട് താഴ്ത്തുക. അപ്പോൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യാനായിട്ട് കഴിയും. ഇത് ഓവർ ടൈറ്റായിട്ടൊക്കെ വാഹനത്തിന് ഹാൻഡ് ബ്രേക്ക് കിടക്കുന്ന സമയത്താണ് ഇത്തരത്തിൽ നമുക്ക് ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യാനായിട്ടുള്ള ഒരു ബുദ്ധിമുട്ട് വരുന്നത്. ഒരു വാഹനം പാർക്ക് ചെയ്യുമ്പോൾ പ്രധാനമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഒരു കാരണവശാലും കുത്തനെയുള്ള വലിയ കയറ്റങ്ങളിലും കുത്തനെയുള്ള വലിയ ഇറക്കങ്ങളിലും ഒരിക്കലും നിങ്ങൾ വണ്ടി കൊണ്ടുപോയി പാർക്ക് ചെയ്യരുത്. വണ്ടി പാർക്ക് ചെയ്യുന്ന സമയത്ത് വളരെ സേഫ് ആയിട്ടുള്ള സ്ഥലങ്ങളിൽ മാത്രം വാഹനം പാർക്ക് ചെയ്യുക. ഒപ്പം തന്നെ വാഹനം പാർക്ക് ചെയ്യുന്ന സമയത്ത് പ്രധാനമായിട്ട് നിങ്ങൾ ഗിയറിലിട്ട് ഹാൻഡ് ബ്രേക്ക് ഇട്ട് വാഹനം പാർക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇനി നമ്മൾ ചില നിരപ്പായിട്ടുള്ള സ്ഥലങ്ങളിലാണെങ്കിലും ചെറിയ സ്ലോപ്പുകൾ നിരപ്പ് റോഡിലുണ്ടാകും. അതായത് നിരപ്പ് റോഡായിരിക്കും, ചിലപ്പോൾ ചെറിയൊരു ചെരിവുണ്ടായിരിക്കും. അങ്ങനെ ഉണ്ടെങ്കിൽ വണ്ടി ബാക്കിലേക്ക് റോളാകാൻ സാധ്യതയുണ്ട്. കൃത്യമായിട്ട് നിങ്ങൾ ഫസ്റ്റ് ഗിയർ കൊടുത്ത് ഹാൻഡ് ബ്രേക്ക് ഇട്ട് പാർക്ക് ചെയ്യുക. ഇനി നിരപ്പായിട്ടുള്ള പ്രതലം തന്നെയാണ്, ചെറിയൊരു ഇറക്കം പോലെ അല്ലെങ്കിൽ മുന്നോട്ടൊരു ചെറുതായിട്ടെങ്കിലും വണ്ടി ഉരുണ്ടു പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ള പ്ലേസുകളിലാണ് നിങ്ങൾ പാർക്ക് ചെയ്യുന്നതെങ്കിൽ കൃത്യമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, മുന്നോട്ടുള്ള വാഹനത്തിൻ്റെ റണ്ണിങ്ങിനെ തടയാനായിട്ട് റിവേഴ്സ് ഗിയർ കൊടുത്ത് ഹാൻഡ് ബ്രേക്ക് ഇട്ട് വാഹനം പാർക്ക് ചെയ്യുക. അതായത് ഗിയറിലും ഹാൻഡ് ബ്രേക്കിലും മാത്രമേ നിങ്ങളൊരു വണ്ടി പാർക്ക് ചെയ്യാവുള്ളൂ. സേഫ് ആയിട്ടുള്ള സ്ഥലങ്ങളിൽ മാത്രം പാർക്ക് ചെയ്യുക. അല്ലാതെ ഒരു കാരണവശാലും നിങ്ങളൊരു വാഹനം മറ്റ് സേഫ് അല്ലാത്ത മറ്റ് സ്ഥലങ്ങളിൽ കൊണ്ടുപോയി പാർക്ക് ചെയ്യാൻ പാടില്ല.